മനുഷ്യന് കോപമുണ്ടാകാം, എന്നാൽ ആ കോപം ആജീവനാന്തം എന്ത് ചെയ്യരുത്, വെച്ചുകൊണ്ട് ഇരിക്കരുത്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആമേൻ പ്രമാണപ്രകാരം പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപേ അത് നിരപ്പ് പ്രാപിച്ചിരിക്കണം. ഹല്ലേലൂയ. മനസ്സിലാക്കണം, നമ്മുടെ പിതാവിൻ്റെ സ്വഭാവമാണ്. മുപ്പതാം സങ്കീർത്തനത്തിലൂടെ ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിലൂടെ പറയുന്നേ, അവൻ്റെ കോപമോ ക്ഷണനേരത്തേക്കേ ഉള്ളൂ. ആമേൻ. ഇന്ന് പകൽ ആ അപ്പൻ്റെ സ്വഭാവം വീണ്ടും ജനനം പ്രാപിച്ച ഒരു ദൈവ പൈതലിന് ഈ സ്വഭാവമാണ് ഉണ്ടാകേണ്ടത്. ആരോടും എന്ത് ചെയ്യരുത്, കോപം കോപം വെച്ചുകൊണ്ട് ഇരിക്കരുത്. സ്തോത്രം പറഞ്ഞാട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്ക് ആരോടെങ്കിലും ഒരു കോപം നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ, ഒരുപക്ഷെ മറ്റേ ആൾ ചെയ്ത തെറ്റായിരിക്കാം, പക്ഷെ നമ്മൾ ആ കോപം വെച്ചുകൊണ്ടിരുന്നാൽ അവിടെ പ്രശ്നമുണ്ടാകുന്നത് ആ ആളിനല്ല, പകരം ഈ കോപം വെച്ചുകൊണ്ടിരിക്കുന്ന ആളിനാണ്. സ്തോത്രം. നമുക്ക് ആ വ്യക്തിയോടുള്ള കോപം നമ്മുടെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പിള്ളേർ കണ്ടിട്ടില്ലേ, ഈ സ്തോത്രം, ഏതെങ്കിലും ഒരു ചെടി കൊണ്ട് നട്ടു വയ്ക്കും, മണ്ണി കൊണ്ട് നട്ടു വെച്ചിട്ട് ഈ പിള്ളേർ എന്ത് ചെയ്യുന്നറിയോ? പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് എന്ത് ചെയ്യും? ഒന്ന് പിഴുത് നോക്കും, വളർന്നിട്ടുണ്ടോ എന്ന്, പൊടിച്ചിട്ടുണ്ടോ എന്ന്, അല്ലേ? ഇങ്ങനെ ഓരോ ദിവസവും ഇതിനെ എന്ത് ചെയ്യും? ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അത് പട്ടുപോകും, അല്ലേ? അതുപോലെ നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലും ഉണ്ടായ കോപം നമ്മൾ വെച്ചുകൊണ്ടിരുന്നാൽ, ചുരുക്കത്തിൽ ഞാൻ പറയട്ടെ, അത് നമ്മൾ പട്ടുപോകുന്നതിന് കാരണമായി തീരും, അത് നമ്മുടെ ദോഷത്തിന് കാരണമായി തീരും. എന്നാൽ ഇന്നു പകൽ നമ്മുടെ അപ്പന്റെ സ്വഭാവം നമുക്ക് കാണിക്കാം. നമ്മുടെ ഉള്ളിൽ ആരോടെങ്കിലുമുള്ള കോപം, ആരോടെങ്കിലുമുള്ള വിദ്വേഷം, ആരോടെങ്കിലുമുള്ള പക നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് ക്ഷണനേരത്തേക്ക് ഇന്ന് പകൽ അതിനെ വിട്ടുകളയാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിന്റെ പ്രസാദം നമുക്ക് അനുഭവിക്കാൻ കഴിയും. സ്തോത്രം, സ്തോത്രം. നമുക്ക് പ്രയോജനമില്ലാത്ത, ഞാൻ എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ആത്മീക വർധനവിന് സ്തോത്രം ഉതകാത്ത ഒന്നും നമുക്ക് വേണ്ട. ഹല്ലേലൂയ. ആരോടെങ്കിലുമുള്ള കോപം നമ്മുടെ അനുഗ്രഹത്തിന് തടസ്സമാണെങ്കിൽ, ആരോടെങ്കിലുമുള്ള കോപം നമ്മുടെ നന്മയ്ക്ക് തടസ്സമാണെങ്കിൽ, ആരോടെങ്കിലുമുള്ള കോപം നമ്മുടെ ആത്മീക വളർച്ചയ്ക്ക് തടസ്സമാണെങ്കിൽ, ആരോടെങ്കിലുമുള്ള കോപം നമ്മുടെ കൃപാവരം ജ്വലിക്കുന്നതിന് തടസ്സമാണെങ്കിൽ, ഇന്ന് പകൽ അതിനെ നമുക്ക് വലിച്ചെറിയാം.